നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൃതസഞ്ജീവനി സൂക്തത്തിലെ പതിനഞ്ചാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി ഗോത മഹർഷി. തൃഷ്ടുപ് ഛന്ദഃ വിദ്വാംസഹ ദേവത ധൈവതഃ സ്വര ധൈവത സ്വരഃ. എന്താണ്? ഓം ശതമിന്നു ശരദോ അന്തിദേവാ യത്രാനശ്ചക്രാജരസം തനൂനാം പുത്രാസോ യത്ര പിതരോ ഭവന്തി മാനോ മധ്യാ രീരിഷദായുർഗന്ധോ. ഓം ശതമിന്നു ശരദോ അന്തിദേവാ യത്രാനശ്ചക്രാജരസം തനൂനാം പുത്രാസോ യത്ര പിതരോ ഭവന്തി മാനോ മധ്യാ രീരിഷദായുർഗന്ധോ. ഓം ശതമിന്നു ശരദോ അന്തിദേവാ യത്രാനശ്ചക്രാജരസം തനൂനാം പുത്രാസോ യത്ര പിതരോ ഭവന്തി മാനോ മധ്യാ രീരിഷദായുർഗന്ധോ. യജുർവേദത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ ഇവിടെ പഠനത്തിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. ദേവാഹ അല്ലയോ ദേവന്മാരെ, ദേവാഹ ബഹുവചന. ഇപ്പൊ ദേവാഹ ദേവന്മാർക്ക്, അല്ലയോ ദേവന്മാരെ, നിങ്ങൾ ശതം ശരദഃ ഇത്, ശതം ശരദഃ ഇത്, ശതം ശരദഃ ഇത് നൂറ് വർഷം വരെയും നിശ്ചയമായും തീർച്ചയായും, ശതം ശരദഃ ഇതെന്ന് പറഞ്ഞാൽ നൂറ് വർഷം വരെയും നിശ്ചയമായും തീർച്ചയായും അന്തി ഞങ്ങളുടെ സമീപമുണ്ടാകട്ടെ, അന്തി ഞങ്ങളുടെ സമീപം ഉണ്ടാകട്ടെ. എത്ര യാതൊരു കാലത്താണോ, യാതൊരു കാലത്താണോ, എത്ര യാതൊരു കാലത്താണോ, നഹ തനൂനാം, നഹ തനൂനാം ഞങ്ങളുടെ ശരീരങ്ങൾക്ക്, നഹ തനൂനാം ഞങ്ങളുടെ ശരീരങ്ങൾക്ക് ജരസം ചക്ര ജരാവസ്ഥയുണ്ടാകുന്നത്, ജരാവസ്ഥ ഉണ്ടാകുന്നത്, ജരസം ചക്ര ജരാവസ്ഥ ഉണ്ടാകുന്നത്.
അതായത് വൃദ്ധാവസ്ഥയിലും ദേവന്മാരുണ്ടാവട്ടെ എന്നർത്ഥമേ ഉള്ളൂ അവിടെ. അഥവാ എത്ര ഏതൊരു കാലത്താണോ പുത്രാസഹ പുത്രന്മാരും പിതരഹ ഭവന്തി പിതാക്കന്മാരായിത്തീരുന്നത്, നമ്മുടെ കുട്ടികൾ അച്ഛന്മാരായിത്തീരുന്നതെന്നർത്ഥം. പുത്രാസ പുത്രന്മാരും പിതരഹ ഭവന്തി പിതാക്കന്മാരായിത്തീരുന്നത്. നഹ ആയു ഞങ്ങളുടെ ആയുസ് ജീവിതം, ഞങ്ങളുടെ ആയുസ് ജീവിതം ഗന്ധോഹോ മധ്യാഹ ഗന്ധോഹോ മധ്യാഹ ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് ഇടയിൽ, അതായത് ഈ നൂറ് വയസ്സിന് മുമ്പ് എന്നർത്ഥം. ഗന്ധോഹോ മധ്യാഹ ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് ഇടയിൽ, അതായത് നൂറ് വയസ്സിന് മുൻപ് മാ രീരിഷത നഷ്ടമാകാതിരിക്കട്ടെ. മാ രീരിഷത, രീരിഷത എന്ന് പറഞ്ഞാൽ നഷ്ടമാകാതിരിക്കട്ടെ. അപ്പോൾ എന്താണ് ഈ മന്ത്രം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം, അതിൻ്റെ അർത്ഥവും ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓം ശതമിന്നു ശരദോ അന്തിദേവാ യത്രാനശ്ചക്രാജരസം തനൂനാം പുത്രാസോ യത്ര പിതരോ ഭവന്തി മാനോ മധ്യാ രീരിഷദായുർഗന്ധോ. ഇത് ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ മന്ത്രാണെന്ന് പറഞ്ഞു. അർത്ഥം ദേവാഹ അല്ലയോ ദേവന്മാരെ, നിങ്ങൾ ശതം ശരദഃ ഇത് നൂറു വർഷം വരെയും നിശ്ചയമായും അന്തി ഞങ്ങളുടെ സമീപമുണ്ടാകട്ടെ. എത്ര ഏതൊരു കാലത്താണോ നഹ തനൂനാം ഞങ്ങളുടെ ശരീരങ്ങൾക്ക് ജരസം ചക്ര നമ്മളെ വാർദ്ധക്യാവസ്ഥയുണ്ടാകുന്നത്, ആ അപ്പം ദേവന്മാരുണ്ടാവട്ടെ, ദേവന്മാർ ഞങ്ങളെ കൂടെ ഉണ്ടാവണം. ആ എത്ര ഏതൊരു കാലത്താണോ പുത്രാസഹ പുത്രന്മാരും പിതര ഭവന്തി പുത്രന്മാരും അച്ഛന്മാരായിത്തീരുന്നത്, നഹ ആയു ഞങ്ങളുടെ ആയുസ് ഗന്ധോ മധ്യാഹ ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് ഇടയിൽ, അതായത് നൂറ് വർഷം എത്തുന്നതിനിടയിൽ മാ രീരിഷത നഷ്ടമാകാതിരിക്കട്ടെ എന്ന് പറയുകയാണ് ഈ മന്ത്രത്തിൽ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നൂറ് വയസ്സായിട്ട് ജീവിക്കുക. നമ്മുടെ ഓരോ ജീവാത്മാക്കളും നൂറ് വയസ്സ് വരെ നമ്മൾ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ജീവിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് ഈ നമ്മുടെ ഈ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ മൃതസഞ്ജീവനിയിലെ പതിനഞ്ചാമത്തെ മന്ത്രവും പഠിച്ചു. അതിലെ അവസാനത്തെ മന്ത്രം നമ്മൾ നാളെ പഠിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി ഇത് എഴുതിയെടുക്കണം. എഴുതിയെടുക്കുന്ന ഒരു പുസ്തകത്തിലേക്ക് എഴുതിയെടുത്ത് പഠിക്കണം മുഴുവൻ. അപ്പോൾ അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരോടും പറയുക, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും ചെയ്യട്ടെ, എല്ലാവരും മനസ്സിലാക്കട്ടെ, എല്ലാവരിലേക്കും വേദം എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മനമസ്കാരം. ഓം.